കായംകുളം കീരിക്കാട് തെക്ക് ഞാവക്കാട് എൽ.പി സ്കൂളിൽ കെട്ടിട ഉദ്ഘാടനം നടത്തി. കിച്ചൺ ആൻഡ് സ്റ്റോർ, ചുറ്റുമതിൽ ഗേറ്റ് സമർപ്പണം എന്നിവയും നടത്തി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് ഞാവക്കാട് എൽ.പി സ്കൂളിൽ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. കിച്ചൺ ആൻഡ് സ്റ്റോർ, ചുറ്റുമതിൽ ഗേറ്റ് സമർപ്പണം എന്നിവയും നടത്തി. മന്ത്രി സജി ചെറിയാൻ കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ വികസനം ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അതിൽ കക്ഷിയോ രാഷ്ട്രീയമോ പാടില്ല. ഒരുമിച്ച് നിന്ന് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് വലിയ തരത്തിൽ നമ്മളെ പ്രയാസപ്പെടുത്തുകയാണ്. വലിയ തരത്തിൽ കേരളത്തിൽ ലഭിക്കാനുള്ള 60,000-ത്തോളം കോടി രൂപ ഈ കഴിഞ്ഞ ഒരു വർഷം കിട്ടേണ്ടതാണ്, തരാതിരിക്കുന്നത്. നമ്മൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഉച്ചഭക്ഷണത്തിന് പോലുള്ള പണം തരുന്നില്ല. ഇതാരും ദാനം തരുന്നതല്ല. ഇവിടെ ഏകീകൃത ടാക്സ് വന്നപ്പോൾ, നികുതി വന്നപ്പോൾ മുഴുവൻ നികുതിയും പിരിച്ചുകൊണ്ട് പോകുന്ന കേന്ദ്ര ഗവൺമെന്റാണ്. അതിൽ നിന്ന് നമുക്ക് 1 രൂപ പിരിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിന് കിട്ടുന്നത് 0.06 മാത്രമാണ്, ഓർത്തോണം. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് പോപ്പുലേഷൻ അടിസ്ഥാനത്തിൽ പോലും നമുക്ക് 2.39% കിട്ടേണ്ട സ്ഥാനത്ത് 0.46% മാത്രം ഈ സംസ്ഥാനത്ത് ലഭിക്കുമ്പോൾ ഈ സംസ്ഥാനം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രയാസം നേരിടുകയാണ്.
A M Arif MP kitchen come store ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ചുറ്റുമതിൽ ഗേറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് അജികുമാർ എക്കോസ്റ്റോൺ ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ എന്നിവർ ചേർന്ന് അവാർഡ് ദാനം നിർവഹിച്ചു. വാർഡംഗം പി ഹരിലാൽ മാഗസിൻ പ്രകാശനം ചെയ്തു. സ്കൂൾ മാനേജർ എം എ അബ്ദുൾ ലത്തീഫ് ആദരവ് നിർവഹിച്ചു. ഫർണിച്ചർ സമർപ്പണം ഫെഡറൽ ബാങ്ക് സോണൽ ഹെഡ് രഞ്ജി അലക്സ് നിർവഹിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. PTA president T M A Farooq Saqafi സ്വാഗതം പറഞ്ഞു. പ്രഥമാധ്യാപിക എം എസ് ഷീജ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Basha, Kayamkulam AEO A Sindhu, Kayamkulam BPC S Deepa, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് L Sugathan, H Basheerkutty, mother PTA അംഗം രതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.